നമസ്കാരം. കുംഭമേള തുടങ്ങിയിട്ട് കുറേ ദിവസമായെങ്കിലും പലരും പല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടും ഒരാൾ എന്താ ഒന്നും പറയാത്തത് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ നന്നായി പോയോ എന്ന് പോലും ഞാൻ ഒരു വേള സംശയിച്ചു പോയി. എന്നാൽ ദാ വന്നിട്ടുണ്ട്, കൃത്യമായും എത്തിയിട്ടുണ്ട്. കുംഭമേള കണ്ടിട്ട് സഹിക്കാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ചൈനയെ ചാരിക്കൊണ്ടാണ് കുംഭമേളയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ചൈനക്കാർ AIയിൽ തിരമാലകൾ സൃഷ്ടിക്കുന്നു, ഇവിടെ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്നു എന്നൊരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. ആരാണ് ഈ പറഞ്ഞത് എന്നല്ലേ? സ്വന്തം മകളുടെ വിവാഹം പള്ളിയിൽ അച്ഛൻ്റെ കാർമ്മികത്വത്തിൽ അച്ഛൻ്റെ കയ്യും മുത്തി നടത്തിയ ഒരു മതവിശ്വാസിയായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. മതവിശ്വാസി ആയതുകൊണ്ടാണല്ലോ സ്വന്തം മകളുടെ കല്യാണം അങ്ങനെ നടത്തിയത്. അയാളാണ് മറ്റൊരു മതസ്ഥരുടെ വിശ്വാസത്തെ കളിയാക്കാൻ വേണ്ടി ചൈനയെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റുകാരെന്ന ലോക ഉടായ്പകൾ എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ്. ലോകത്ത് ഇവരെക്കാളും വലിയ ഉടായ്പകൾ വേറെയില്ല. അത് ഞാൻ ഉത്തമ ബോധ്യത്തോടെയാണ് പറയുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. 90കളിൽ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാം നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. കേരളത്തിലെ ലക്ഷ്യം ബംഗാൾ മോഡലാണ്, ബംഗാളിനെ പോലെ കേരളമാവുകയാണ് കേരളത്തിലെ ലക്ഷ്യം. അതായത് അവർ പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ചിരുന്നത് ബംഗാൾ എന്തോ സ്വർഗ്ഗമാണ്, വികസനത്തിന് സ്വർഗ്ഗമാണ് എന്നായിരുന്നു അവർ പറഞ്ഞ് പരത്തിയിരുന്ന പച്ചക്കള്ളം. 2011 ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം പോയി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ആ സത്യം മനസ്സിലായത്, അവിടെ ഒരു മാങ്ങാ തൊലിയുമില്ലെന്ന്. മമ്മൂട്ടിയുടെ ഒരു സിനിമയിൽ പറയുന്ന പോലെ ഈ എന്താ റിക്ഷ വലിച്ച് ചുമച്ച് കുറച്ച് നടക്കുന്ന ഇന്ത്യക്കാരെന്നൊക്കെ പറഞ്ഞ് കിങ്ങിലൊരു ഡയലോഗുണ്ട്. അത് സിനിമാ ഡയലോഗ് മാത്രമായിരിക്കും എന്നാണ് നമ്മൾ കരുതി. എന്നാൽ 2011 കമ്മ്യൂണിസ്റ്റ് ഭരണം പോയതിനു ശേഷമാണ് ഇപ്പോഴും ഈ 2025 പോലും റിക്ഷ വലിക്കുന്ന ആളുകൾ ബംഗാളിൽ, പശ്ചിമ ബംഗാളിലുണ്ട് എന്ന സത്യം ജനങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ ബംഗാൾ മോഡൽ എന്തായിരുന്നു എന്ന് മനസ്സിലായി. പിന്നെ അവർക്ക് ആകെ ആശ്രയം ത്രിപുരയായിരുന്നു. ത്രിപുരയിലെ സത്യം വലിയ താമസമില്ലാതെ തന്നെ മനസ്സിലായി. ആദ്യ തവണ അവിടെ നരേന്ദ്രമോദിയുടെ BJP സർക്കാർ, നരേന്ദ്രമോദിയെ കാണിച്ചിട്ടാണ് അവിടെ BJP തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതിനു മുമ്പ് ഒരു MLA പോലും ഇല്ലായിരുന്നു ത്രിപുരയിൽ. ആ CPM-ൻ്റെ കയ്യിൽ നിന്ന് ഭരണം പിടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ കണ്ട ചില കാഴ്ചകളുണ്ട്. ടാറിട്ട റോഡ് പോലും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെ ആദ്യമായിട്ട് റോഡ് വന്നപ്പോൾ ടാറിട്ടിരിക്കുന്ന ആ റോഡിൽ ചെരുപ്പിട്ടുകൊണ്ട് ചവിട്ടാൻ പോലും മടിച്ച് ക്ഷേത്രത്തിൻ്റെയൊക്കെ മുന്നിൽ ഈ ചെരുപ്പ് ഊരി വെച്ചിട്ട് ക്ഷേത്ര കോമ്പൗണ്ടിൽ കയറുന്ന പോലെ ചെരുപ്പില്ലാതെ ഈ ടാറിട്ട റോഡിൽ തൊട്ട് നോക്കി, അത്ഭുതത്തോട് തൊട്ട് നോക്കിയിരുന്ന ത്രിപുരക്കാരെ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ ആ സത്യവും മനസ്സിലാക്കി. ത്രിപുരയിലും ഒരുപാട് ഏതാണ്ട് 90-95 ശതമാനത്തോളം സ്ഥലങ്ങളിൽ വികസനം എത്തി നോക്കിയിട്ടില്ലായിരുന്നു. ആ തള്ളും അവിടെ അങ്ങനെ പൊളിഞ്ഞു. പിന്നീട് ക്യൂബയും അതേപോലെ തന്നെ അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് സോവിയറ്റ് റഷ്യയായിരുന്നു. സോവിയറ്റ് റഷ്യയൊക്കെ തകർന്ന തരിപ്പണമായി. ഇനിയിപ്പോൾ റഷ്യ മാത്രമായി. അപ്പോൾ റഷ്യയെ പറ്റി അധികം പറയാറില്ല. പിന്നീട് അവർക്ക് ആകെ പിടിവള്ളി ക്യൂബയും ചൈനയുമായിരുന്നു. ഇപ്പോൾ ക്യൂബയിൽ ഒരു മലയാളി ഒരാൾ കിടന്നിട്ട് അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. മുൻ യുവജനക്ഷേമ കമ്മീഷൻ ചെയർപേഴ്സണായിരുന്ന ചിന്താ ജെറോം അവിടെ കിടന്ന് ഇപ്പോൾ കറങ്ങുന്നുണ്ട്. ടൂറാ, നമ്മുടെയൊക്കെ കാശിൽ തന്നെയാണ് ടൂർ പോയിരിക്കുന്നത്. അല്ലാതെ സ്വന്തം കാശിൽ ടൂർ പോകാനായിട്ട് എന്തെങ്കിലും പണിയെടുക്കുന്ന വ്യക്തിയൊന്നും അല്ലല്ലോ ഈ ചിന്താ ജെറോം എന്ന വ്യക്തി. അവിടെ പോയി ടൂറാണ്. ആ ടൂറിൽ അവർ കുറേ വീഡിയോ ഒക്കെ ഇട്ട് അവരുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. വളരെ ശ്രദ്ധിച്ച് കുറച്ചെങ്കിലും കൊള്ളാവുന്ന പ്രദേശങ്ങൾ മാത്രമാണ് അവർ ക്യാമറയിൽ പിടിക്കുന്നത്. ഇപ്പോഴും നമ്മുടെയൊക്കെ നാട്ടിലുള്ള ചില പിന്നോക്ക സ്ഥലങ്ങളുണ്ടല്ലോ, അതിനേക്കാളും കഷ്ടമായിട്ടുള്ള സ്ഥലങ്ങളാണ് ക്യൂബയിൽ. നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ അംഗനവാടികളുണ്ട് അവിടെ. അത് അവിടുത്തെ ആ അംഗനവാടികളിലൊക്കെ കോലം കാണണം. അതേപോലെ പല സ്ഥലങ്ങളും ഈ മോശം സംഗതികളൊന്നും ക്യാമറയിൽ കിട്ടാത്ത പരുവത്തിലാണ് അവർ അത് പിടിക്കുകയും അവർ ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെ ഇടുന്നത്. അപ്പോൾ ക്യൂബയുടെ തള്ളും ഇത്രയൊക്കെ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ചൈനയെ പിടിച്ചിരിക്കുക, ചൈനയുടെ കിണ്ടിയെ കയറി പിടിച്ചിരിക്കുക. ചൈന എന്തോ വലിയ സംഭവമാണെന്നാണ് പറയുന്നത്. ഇത് ഒരു തട്ടിപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയുള്ള പോലെ തന്നെ ഇന്ത്യയിലുമുണ്ട് കുറേ സ്ഥലങ്ങൾ. ഇതേപോലെ യൂറോപ്പ് മോഡലിലോ അമേരിക്ക മോഡലിലോ ഒക്കെ കാണിക്കാൻ നമുക്കും കുറേ സ്ഥലങ്ങളുണ്ട്. ഉദാഹരണത്തിന് തിരുവനന്തപുരം തന്നെ എടുത്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് ഈഞ്ചക്കൽ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് കഴക്കൂട്ടം വഴി പോകുന്ന ബൈപ്പാസ് ഉണ്ടല്ലോ, 6 വഴി പാതയാണ്. ആ 6 വഴി പാതയിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് സൈഡിലോട്ടും നോക്കുക, അന്താരാഷ്ട്ര നിലവാരമുള്ള കെട്ടിടങ്ങൾ, അതേപോലെ തന്നെ മൾട്ടിനാഷണൽ കമ്പനികളുടെ ഓഫീസുകൾ, നമ്മുടെ ഈ എന്താ പറയുക ഇൻഫോസിസിൻ്റെ വലിയ കെട്ടിടമുണ്ട്, കപ്പലിൻ്റെ മോഡലൊക്കെയാണ് പണിത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ വമ്പൻ വാഹനങ്ങളുടെ ഷോറൂം. അങ്ങനെ പോകുന്നത് ഇന്ത്യയിലാണോ കേരളത്തിലാണോ അല്ല യൂറോപ്പിലാണോ എന്ന് തോന്നത്തക്ക തരത്തിലുള്ള സംഗതികളാണ് ആ രണ്ട് സൈഡിലുള്ളത്. അതേപോലെ തന്നെ UP നോക്കുക, അവിടെ വലിയ എക്സ്പ്രസ് വേകളുണ്ട്. 13ഓളം എക്സ്പ്രസ് വേകളാണ് അവിടെ പണി പൂർത്തിയാവുന്നതോടുകൂടി കൂട്ടുമ്പോൾ 13 എണ്ണമാണ് വരുന്നത്. 200 കിലോമീറ്റർ വേഗത്തിലും 300 കിലോമീറ്റർ വേഗത്തിലും ഓടുന്ന വാഹനങ്ങളാണ് അതിലൂടെ ഓടുന്നത്. അപ്പോൾ അതിലെ ഏരിയകൾ കാണിച്ചിട്ട് ദാ ഇതെല്ലാം ഇന്ത്യ വികസിച്ചു, ഇന്ത്യ മൊത്തം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അങ്ങനെയല്ല എന്നറിയാം. ഇതേപോലെ തന്നെയാണ് ചൈനയിൽ ചെല്ലുന്ന ബ്ലോഗർമാർ ചെയ്യുന്നത്. അവർക്ക് പ്രവേശനമുള്ള ആ സ്ഥലങ്ങളിലെ മാത്രമാണ് അവർ വീഡിയോ എടുക്കുന്നത്. ഒന്നാമത് ചൈനയിൽ യൂട്യൂബ് എന്ന് പറയുന്ന സംഗതിയില്ല, അവരത് നിരോധിച്ചിരിക്കുകയാണ്. അവിടെ അവർക്ക് വേറെ സംവിധാനമാണ്. പക്ഷേ ട്രാവൽ ചെയ്യുന്ന ആളുകൾ ചൈനയിൽ ചെല്ലുമ്പോൾ അവർക്ക് പ്രവേശനമുള്ള എല്ലായിടത്തും ഒന്നും അവർക്ക് പ്രവേശനമില്ല. ഈ ഉയിരുങ്കർ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഏരിയയിലേക്ക് അവർക്ക് പ്രവേശനമില്ല. അതേപോലെ തന്നെ ബാക്ക്വേർഡായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ അവിടെ ഉണ്ട്. അത്തരം സ്ഥലങ്ങളിലേക്ക് അവർക്ക് പ്രവേശനമില്ല. ഉള്ള പ്രവേശനമുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ മെട്രോ സിറ്റികൾ പോലുള്ള അല്ലെങ്കിൽ വികസിച്ച സ്ഥലങ്ങൾ മാത്രമാണ് ഇവർക്കൊക്കെ സഞ്ചരിക്കാനുള്ള അനുമതിയുള്ളത്. അവിടങ്ങളിൽ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് ആ ചൈന അങ്ങ് വികസിച്ച് അങ്ങ് തള്ളി മറിച്ചിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷം മൈൻഡും ഉള്ള ആളുകളായിരിക്കും. ഇത് 1-ന് 10ആയി 10-ന് 100ആയി ഇങ്ങനെ വീഡിയോകൾ നമ്മളെ കാണിച്ചുകൊണ്ട് ദാ ചൈന അങ്ങ് വികസിച്ച് പോവുക. ഇതുപോലെ കാണിക്കാനാണെങ്കിൽ ഇന്ത്യയിൽ നൂറുകണക്കിന് നൂറുകണക്കിന് സ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ചൊരു വീഡിയോ എടുത്തിട്ട് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് ദാ ഇന്ത്യ അങ്ങ് വികസിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്കും തള്ളി മറിക്കാവുന്നതുള്ളൂ. അപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞു വരുന്ന ഇതാണ്, ഏറ്റവും ഒടുവിലായിട്ട് അവരുടെ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു കഴിഞ്ഞപ്പോൾ ബംഗാൾ മോഡൽ ചീറ്റി, ത്രിപുര മോഡൽ ചീറ്റി, ക്യൂബ മോഡൽ ചീറ്റി, റഷ്യ എന്ന് ഇപ്പം മിണ്ടുന്നില്ല. കാര്യം റഷ്യയൊക്കെ പണ്ടേക്ക് പണ്ടേ തകർന്ന് സോവിയറ്റ് യൂണിയൻ ആയിരുന്നപ്പം ലോകത്ത് ഒന്നാമതായിരുന്നു, നമ്പർ 1 ആയിരുന്നു. ഇപ്പം പല ഇതായി പോയി. റഷ്യ തന്നെ ഒരു രക്ഷയില്ലാതെ നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ചൈനയാണ്. അത് ചൈനയിൽ കമ്മ്യൂണിസം ഉള്ളതുകൊണ്ടും അവിടെ മറ്റുള്ളവർക്ക് ആ സർക്കാരിനെ കുറ്റം പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഇല്ലാത്തതുകൊണ്ടും ഈ ബ്ലോഗർമാർക്ക് പോലും അവിടെ ചെന്നിട്ട് നെഗറ്റീവായിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഈ വിവരം അറിയും. ജനാധിപത്യം എന്നൊരു സാധനം അവിടെ ഇല്ല. അതുകൊണ്ട് മാത്രം അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന കുറച്ച് ചിത്രങ്ങളും കുറച്ച് വീഡിയോകളും കാണിച്ചിട്ട് ചൈന എന്തോ മാങ്ങാത്തൊലിയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ പൊട്ടാസ്യം സൈനൈഡിനേക്കാൾ മാരക വിഷമായിട്ടുള്ള ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ടീമുകൾ.
ക്യൂബയും ബംഗാളും ത്രിപുരയും എല്ലാം ഇട്ടിട്ട് ഇപ്പോൾ ചൈനയുടെ കിണ്ടി തൂങ്ങിയിരിക്കുക. ചൈനയിൽ AI 3 നേരവും അവിടുത്തെ ആളുകൾ AI ആണത്രേ പുഴുങ്ങി തിന്നുന്നത്. വേറെ ഒന്നും കണ്ടില്ല. അതിനാണ് ഈ ചൈനയെ വരെ പോയിരിക്കുന്നത്. ചൈനയെ ജനാധിപത്യം എന്നെങ്കിലും വരുമ്പോൾ എല്ലാ സത്യവും ജനങ്ങൾ ലോകത്തിന് മനസ്സിലാവും. അന്ന് ഇവന്മാരുടെ അവസാന തള്ളും ചീറ്റും. ഇതേപോലെ ഫ്രാഡ് പണി കാണിക്കുന്ന മറ്റൊരു കൂട്ടർ ലോകത്തുണ്ടോ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. ഇവർ പറഞ്ഞിട്ടുള്ള കാര്യമല്ലാതെ മറ്റൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. 90കളിൽ ഇവർ നമ്മളോട് പറഞ്ഞതാണ് ബംഗാൾ മോഡലാണ്, ബംഗാൾ മോഡലിൽ കേരളം വികസിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ കേരളവും ബംഗാളും തമ്മിൽ താരതമ്യപ്പെടുത്താൻ പോലും പറ്റില്ല. അപ്പോൾ 2011-ന് ശേഷമുള്ള ബംഗാൾ ഇതാ ഈ അവസ്ഥയിലായിരുന്നെങ്കിൽ അതിന് മുമ്പുള്ള ബംഗാൾ എന്തായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കുക. ഇത് തന്നെയായിരുന്നു ത്രിപുരയിലും, ഇത് തന്നെയാണ് ക്യൂബയിലും. ഇനി ആ വടക്കൻ കൊറിയ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ട്, അത് ഏത് കോലത്തിലാണ് എന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. വേറെ ആർക്കും അതിനകത്തോട്ട് പ്രവേശനമില്ല. അപ്പോൾ അതിന് ഈ ചൈന പൊട്ടിക്കഴിയുമ്പോൾ ഏറ്റവും ഒടുവിൽ ഇനി അവർ വടക്കൻ കൊറിയ വെച്ചിട്ടായിരിക്കും തള്ളു തുടങ്ങാൻ പോകുന്നത്. എന്തായാലും ജോൺ ബ്രിട്ടാസെ, നിങ്ങൾ ഈ പരമത വിദ്വേഷം പറയാൻ ഒട്ടും മടിയില്ലാത്തൊരു വ്യക്തിയാണ്. അതും ഈ ഹൈന്ദവരുടെ വിശ്വാസത്തെ പറ്റിയാണെങ്കിൽ നിങ്ങൾ അങ്ങേയറ്റം വരെ പറയും. നിങ്ങളുടെ സ്വന്തം മകളുടെ വിവാഹം പള്ളിയിൽ വെച്ച് അച്ഛൻ്റെ കയ്യും മുത്തി നടത്തിയ വ്യക്തി മറ്റൊരു മതസ്ഥരുടെ ആചാരത്തെപ്പറ്റി കമ എന്നൊരക്ഷരം മിണ്ടാൻ നിങ്ങൾക്ക് അടിസ്ഥാനപരമായ യോഗ്യതയില്ല, അർഹതയില്ല, അതിനുള്ള സ്വാതന്ത്ര്യം പോലുമില്ല. മണിയാശാൻ്റെ ഭാഷയെ പറഞ്ഞാൽ നല്ല പച്ചത്തെറിയാണ് ഇതിനൊക്കെ മറുപടി തരേണ്ടത്. അറിയാമോ? മണിയാശാനെ പോലെ ഒരാൾ ഹൈന്ദവ സമൂഹത്തിലോ അല്ലെങ്കിൽ BJPയിലോ ഒന്നും ഇല്ലാത്തതാണ് നിങ്ങളുടെയൊക്കെ ഭാഗ്യം. ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ പണ്ടേ കാലേവാരി അലക്കിയേനെ.